അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഖുർആൻ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കും. സത്യവിശ്വാസികളെ, പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം സ്മരിക്കുമ്പോഴെല്ലാം അവിടുത്തേക്കു വേണ്ടി നാം സ്വലാത്തും സലാമും ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. സമാധാനത്തിലേക്കാണ് പ്രവാചകരുടെ സന്ദേശം നമ്മെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകരുടെ ഹൃദയം സമാധാനത്താൽ സമ്പന്നമായിരുന്നു. അള്ളാഹുവിന്റെ അടിമകളെക്കുറിച്ച് അവിടുന്ന് നല്ലതു മാത്രമാണ് വിചാരിച്ചത്. മറ്റു സൃഷ്ടിജാലങ്ങൾക്കും അവിടുന്ന് നന്മയുണ്ടാകാൻ ഇഷ്ടപ്പെട്ടു. ആരോടും പകയോ വിദ്വേഷമോ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടു നടന്നില്ല. അനുചരന്മാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരുമ്പോഴെല്ലാം ആരോടും വിദ്വേഷമില്ലാത്ത ശുദ്ധ മനസ്സോടെ കടന്നു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും പ്രവാചകരുടെ ജീവിതം സമാധാനത്താൽ പ്രശോഭിതമായിരുന്നു. അവിടുത്തെ സർവ സ്വഭാവചര്യകളും സമാധാനമായിരുന്നു. കണ്ടുമുട്ടുന്നവരോടെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം പറയുമായിരുന്നു. എല്ലാവരിലേക്കും സമാധാനത്തിന്റെ സന്ദേശം എത്തിക്കുവാൻ വേണ്ടി, സലാം പ്രചരിപ്പിക്കുവാൻ വേണ്ടി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഹ്വാനം ചെയ്തു. വിശുദ്ധ ദീനിന്റെ ഏറ്റവും മഹത്തരമായ സ്വഭാവമാണ് പരിചയമുള്ളവരോടും ഇല്ലാത്തവരോടും സലാം പറയുക എന്നത്. സമാധാനമെന്നത് തലമുറകളിൽ വളർന്നു വരേണ്ടുന്ന ഉത്തമമായ ഒരു ഗുണമായതിനാൽ ഓരോ വീടും സമാധാനത്തിന്റെ ഉറവിടമാവണമെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വന്തം വീടുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സലാം പറഞ്ഞിരിക്കണം. അത് പറയുന്ന താങ്കൾക്ക് ബർക്കത്താണ്, കുടുംബത്തിന് അത് ഐശ്വര്യമാണ്. സലാമിന്റെ സമാധാനത്തിന്റെ ഈ മൂല്യം മുറുകെ പിടിക്കണമെന്ന് തന്റെ അനുചരന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്ബോധിപ്പിച്ചു. സമാധാനത്തിന്റെ മഹത്വവും പ്രാധാന്യവും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു, സലാം എന്നത് അള്ളാഹുവിന്റെ വിശുദ്ധ നാമങ്ങളിലൊന്നാണ്. ആ സലാമിനെ അള്ളാഹു ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം സലാം പറയുക, സമാധാനം പ്രചരിപ്പിക്കുക. സത്യവിശ്വാസികളെ, സലാം എന്നത് ഒരു നിലപാടും തീരുമാനവുമാണ്. ഏറ്റവും മഹത്തരമായ അതിന്റെ അർത്ഥതലങ്ങളെ പ്രകടമാക്കേണ്ടത് ഏറ്റവും കലുഷിതമായ സാഹചര്യങ്ങളിലും അങ്ങേയറ്റം ബുദ്ധിമുട്ടു നിറഞ്ഞ ചുറ്റുപാടുകളിലുമാണ്. സമാധാനത്തിന്റെ ശബ്ദം ബുദ്ധിശാലികളുടെ ഭാഷയാണ്, മാന്യന്മാരുടെയും തത്വജ്ഞാനികളുടെയും രീതിയാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ശത്രുപക്ഷം ഇനി സന്ധിക്കു സന്നദ്ധരായാൽ, സമാധാനത്തിനു വഴിപ്പെട്ടാൽ അതിനനുകൂലമായി പ്രവാചകരെ താങ്കളും നിലപാടെടുക്കുക, സന്ധിക്കും സമാധാനത്തിനും തയ്യാറായിക്കൊള്ളുക. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മഹത്തരമായ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്തത് സമാധാനമായിരുന്നു.
സ്വന്തം നാടായ മക്കയിൽ നിന്ന് തന്നെ ആട്ടിയോടിച്ച മക്കക്കാരോട് വിജയശ്രീലാളിതനായി തിരിച്ചു വന്ന പ്രവാചകൻ ചോദിച്ചു, ഞാൻ നിങ്ങളോട് എന്തു പ്രവർത്തിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അവർ പറഞ്ഞു, ഔദാര്യവും നന്മയുമാണ് ചോദിക്കുന്നത്. ഞങ്ങൾ നന്മയാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല സഹോദരനാണ് താങ്കൾ, നല്ല പിതാവിന്റെ മാന്യനായ പുത്രനാണ്. പ്രവാചകൻ അവരോട് മറുപടി പറഞ്ഞു, നിങ്ങളെല്ലാവരും പൊയ്ക്കൊള്ളുക, എല്ലാവരും സ്വതന്ത്രരാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളായ നാം ഓരോരുത്തരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്യുത്തമമായ ഈ സ്വഭാവഗുണം നമ്മുടെ കുടുംബങ്ങളോട്, അയൽവാസികളോട്, സഹപ്രവർത്തകരോട് പാലിക്കേണ്ടതുണ്ട്. എല്ലാ ഇടപാടുകളിലും നാം അത് മനസ്സിൽ കൊണ്ടു നടക്കേണ്ടതാണ്. സമാധാനപൂർവമാണ് നാം ആളുകളോട് പെരുമാറേണ്ടത്. ഒരാളെപ്പോലും നാം ബുദ്ധിമുട്ടിച്ചുകൂടാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്ക് ആരെക്കുറിച്ചാണോ നിർഭയത്വമുള്ളത് അവനാണ് യഥാർത്ഥ വിശ്വാസി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, ഒരു മുസ്ലിം എന്നാൽ എല്ലാ ജനങ്ങൾക്കും ഏതൊരാളുടെ നാവിൽ നിന്നും കയ്യിൽ നിന്നും സ്വാധീനത്തിൽ നിന്നും രക്ഷയുണ്ടോ മോചനമുണ്ടോ അവനാണ് മുസ്ലിം. സമാധാനം ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളെ, സമാധാനമെന്നത് എന്നെന്നും നിലനിൽക്കുന്ന അടിസ്ഥാന മൂല്യമാണ്, സുസ്ഥിര സുന്ദര സ്വഭാവമാണ്. മതങ്ങളെല്ലാം സമാധാന സന്ദേശത്തിനാണ് അടിവരയിട്ടത്. മനുഷ്യപ്രകൃതം ശീലിച്ചിരിക്കുന്നതും സമാധാന സന്ദേശമാണ്. മനസ്സുകൾക്ക് സ്വസ്ഥതയുണ്ടാകുന്നതും ഹൃദയങ്ങൾക്ക് ഉന്നതി പ്രാപിക്കുന്നതും സമാധാനത്തിലൂടെയാണ്. ഹൃദയങ്ങൾക്ക് സമാധാനത്തിലൂടെ ഹൃദയങ്ങൾ തിളക്കമുള്ള രത്നങ്ങളായി മാറുകയും കോപങ്ങളിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും മോചിതമാവുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയുന്നു, പാപസുരക്ഷിതമായ കുറ്റമറ്റ മനസ്സോടെ അള്ളാഹുവിന്റെ മുമ്പിൽ എത്തുന്നവർക്കേ രക്ഷയുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമാധാനം പ്രചരിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവരെയും സലാം കൊണ്ട് അഭിവാദ്യം ചെയ്യുക. സലാമിന്റെ എല്ലാ അർത്ഥവും ഹൃദയത്തിൽ സൂക്ഷിക്കുക. നാം ഒരാളോട് സലാം പറയുമ്പോൾ നാം അദ്ദേഹത്തിനു വേണ്ടി തിന്മകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും സുരക്ഷയ്ക്കായി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അറിയുക, എല്ലാ നന്മയുടെയും സുസ്ഥിരതയുടെയും നിദാനമാണ് സമാധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക, നിങ്ങൾ ഉന്നതി പ്രാപിക്കും. സമാധാനത്തിന്റെ നദി ഒഴുകുന്നിടത്ത് നാഗരികത വളർന്നുവരും. മനുഷ്യന്റെ സൗഭാഗ്യവും യാഥാർത്ഥ്യമാവും. നമ്മുടെ മഹത്തായ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റ് സാഹിബു സുമു ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ല പറഞ്ഞു, നമ്മുടെ ഭാവിയുടെ നിർമ്മിതിയുടെ അടിസ്ഥാനം സമാധാനമാണ്. അതുകൊണ്ട് സമാധാനമുള്ള മനസ്സിന്റെ ഉടമകളാവുക. വീടുകളിൽ സമാധാനം ഉറപ്പുവരുത്തുക. ഇടപാടുകളിൽ സമാധാനത്തിന്റെ മാതൃകകളാവുക നാം. എങ്കിൽ ഭൂമിയിൽ സമാധാനത്തിന്റെ തോപ്പാക്കി മാറ്റാം. പരലോകത്ത് സമാധാനത്തിന്റെ കേന്ദ്രമായ സ്വർഗം നേടുകയും ചെയ്യാം. അള്ളാഹു നമുക്ക് സുസ്ഥിരതയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.